നമസ്കാരം. ഇന്ന് നമ്മൾ എഴുപതാം ദിവസം നമ്മുടെ ഷിരൂരിൽ നിന്ന് കിട്ടിയൊരു വാർത്ത. കാലത്ത് പതിനൊന്ന് മണിക്ക് ക്രെയിൻ എന്നും തിരയുന്നത് ജെ സി ബി കൊണ്ടാ. ഇന്ന് ക്രെയിനിൻ്റെ ഹുക്ക് ഇട്ട് വെച്ചപ്പോൾ നമുക്കൊക്കെ ഒരു ഒരാത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഇന്ന് വണ്ടി എടുക്കുമെന്ന്. അതുപോലെ നാല് മണിയായിപ്പോൾ വണ്ടി M L A Satheesh sir വന്ന് കാര്യങ്ങളൊക്കെ വന്ന് വണ്ടി എടുത്തു. വണ്ടി എടുത്ത് വണ്ടി ഡ്രഡ്ജറിലേക്ക് കയറ്റി അർജുൻ ചേട്ടൻ്റെ ബോഡി സ്കൂബ ബോട്ടിൽ എത്തിച്ച് നേരെ അങ്കോള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അങ്കോള ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞു നേരെ അർജുൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാനിവിടെ നിന്ന് എന്നാലും മടങ്ങില്ല. ഇവിടെ രണ്ട് പേരുടെ കൂടി കിട്ടാൻ, അവരെയും കൂടി കിട്ടിയതിന് ശേഷം ഈ ഷിരൂര് വിട്ട് ഞാൻ പോവുള്ളൂ. അർജുൻ ചേട്ടൻ്റെ അമ്മ ഇതേപോലെ ഒരു അമ്മയാണ് ജഗന്നാഥേട്ടൻ്റെ കുടുംബം. പെൺകുട്ടികളുണ്ട്, അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുത്ത അതേ വാക്ക് തന്നെ അവർക്കും കൊടുത്തത്, ഭായിമാരെ കിട്ടിയത്. അതുപോലെ ഒരുപാട് നാൾ കാത്തിരുന്നു ഞാനിവിടെ, മഴയും വെയിലും ഒക്കെ കൊണ്ട്. അത് അർജുൻ ചേട്ടൻ്റെ അമ്മക്ക് കൊടുത്തൊരു വാക്കാണ്, മോനെ തനിച്ചാക്കിയിട്ട് ഷിരൂരിൻ്റെ മണ്ണിൽ നിന്ന് ഞാൻ പോവില്ല അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്ക് ഞാൻ തെറ്റിക്കൂ തെറ്റിച്ചുമില്ല. എത്ര മഴയായാലും എത്ര വെയിലായാലും ഞാൻ ഈ മണ്ണിൽ തന്നെ ഉണ്ടായിരുന്നു. ഓരോ ദിവസം നമുക്ക് ഇവിടെ ഭക്ഷണത്തിന് വരെ ഭക്ഷണം കഴിക്കാണ്ട് വരെ ഈ മണ്ണിൽ ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു കട മൊത്തം കിടന്നുറങ്ങണത്. ആളുകൾ വിചാരിക്കുന്ന പോലെ ഹോട്ടലിൽ എടുത്തിട്ടൊന്നല്ല ഞാൻ കിടന്നു, റൂം എടുത്തിട്ടൊന്നല്ല കിടക്കുന്നത്. ഇവിടെ ഒരു പഞ്ചർ കട റൂം എടുത്താണ് കിടക്കണത്. മഴ വന്നാൽ ഈ കോട്ട് പുതച്ചിട്ടാണ് കിടക്കണത്. അങ്ങനെ ഒരു സന്ദർഭത്തില് എൻ്റെ അർജുൻ ചേട്ടനെ തനിച്ചാക്കി ഈ മണ്ണ് വിട്ട് പോവാൻ എനിക്ക് ഇഷ്ടമുണ്ടായില്ല. ഉത്രാടത്തിന് പോയിട്ട് തിരുവോണത്തിന് വന്ന്. എന്നാലും അർജുൻ ചേട്ടൻ്റെ ഭൗതിക ശരീരം കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് കണ്ണീർ പ്രണാമം. ആ കുടുംബത്തിന്റെ കണ്ണീരോടൊപ്പം ചേരാണ്. നന്ദി, നമസ്കാരം.
അർജുനെ ആന കൊണ്ടുവരുന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൊക്കി കൊണ്ടുവരും. ഞാൻ അങ്ങനെ ഗംഗാവലി പുഴയിൽ ഇടാൻ വിചാരിച്ചില്ല അവനെ.
വെച്ചിരിക്കുന്നത്.
ಅವನ ನಾವು ಗಂಗಾವಲಿ ಪುഴയിൽ ಹಂಗ್ ಅಲ್ಲಿ ಹಾಕೊಂಡು ಹೋಗಕ್ಕೆಲ್ಲ
ഏതായാലും കേരളം കഴിഞ്ഞ രണ്ട് മാസമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിന്റെ
ಹೌದು.
ಅವನಿಗೆ ಕರ್ಕೊಂಡೇ ಹೋಗ್ತೀವಿ.
ഉത്തരമാണ് അർജുൻ എവിടെ, അർജുന്റെ വാഹനത്തിന് എന്ത് പറ്റി?
ಸಿಕ್ತು ನೋಡಿ, ಬಾಡಿ ಸಿಕ್ತು.
ഷിരൂരിൽ കൂടി കനത്ത മഴ കൂടി കടന്നു പോകുമ്പോൾ ഈ വാഹന അപകടത്തിൽപ്പെട്ടു എന്ന് നമ്മൾ ആദ്യം കരുതിയിരുന്നു.
ഓനെ മനാഫാണ്. ഓനെ ഈ ഗംഗാവലി പുഴയിൽ ഇട്ട് പോവാനല്ല നമ്മൾ ഉദ്ദേശിച്ചിനത്. ഇപ്പൊ ഓനെയും കൊണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ കൊണ്ടിട്ടേ പോവുള്ളൂ.
പിന്നീട് പതിമൂന്ന് ദിവസം ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും എട്ട് ദിവസവും ആ തുടർച്ചയായി തിരച്ചിൽ നടത്തി. ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മൂന്നാം തിരച്ചിലിന്റെ അഞ്ചാം ദിവസം പിന്നീട് സമയത്താണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ കണ്ടെത്തലിലേക്ക്
മനാഫുകയുടെ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ഈ ലോറിയില് ചന്ദനവും ഇല്ല കള്ളപ്പണവും ഇല്ല. അർജുൻ ചേട്ടനെ കൊണ്ടുപോകാൻ തന്നെ ഇവിടെ നിന്നത്.
ഒക്കെ നമുക്ക് പറയാനുള്ള സ- നമുക്കൊക്കെ പറയാനുള്ള സമയം വരുന്നുണ്ട്.
എത്തിയിരിക്കുന്നത്. എന്നുള്ള ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവശേഷിച്ചിരുന്നു.
നമുക്കൊക്കെ പറയാനുള്ള സമയം ഇനിയുണ്ട്.
അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഓക്കെ,
ഏറെ വൈകാരികമായിട്ടുള്ള ഒരു മണിക്കൂറുകളിൽ കൂടി അല്ലെങ്കിൽ സമയങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
ഇവിടെ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു.
കാരണം ഇന്നലെ വരെ അർജുന്റെ സഹോദരി അടക്കമുള്ളവർ ഈ പുഴയുടെ തീരത്ത് ഈ തിരച്ചിലിൽ പ്രതീക്ഷ
ഞാൻ അന്നേ പറയണ്ട്, ചിന്നി ചിതറിയിട്ടില്ല വണ്ടി, ചിന്നി ചിതറിയിട്ടില്ല.
ഇല്ല, കാരണം ഒരു പീസ് പോലും കിട്ടിയിട്ടില്ല.
ഏ?
നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അർജുന്റെ ഭാര്യ, സഹോദരൻ ജിതിൻ
ഒരു പീസ് പോലും കിട്ടിയിട്ടില്ല.
ಇಲ್ಲ ಇಲ್ಲ, ಎಲ್ಲ ಸೇಮ್ ಉಂಟು, ಪೀಸ್ ಎಲ್ಲ ಕರೆಕ್ಟ್ ಉಂಟು.
അടക്കമുള്ളവർ, ലോറി ഉടമകളുണ്ട്.
അതാണ് ഒരു പീസും വേറെ ആകല
ഇവരൊക്കെ കഴിഞ്ഞ തിരച്ചിൽ
ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ.
മൊത്തമാ.
നടത്തുന്ന ദിവസങ്ങളിലെല്ലാം.
കാക്ക.